നിങ്ങൾ ഓർക്കണം, ഓരോ ദിവസവും ഭക്ഷണം കഴിക്കുമ്പം ഇത് ഏതെങ്കിലും ഒരുത്തൻ്റെ വിയർപ്പിലാണ് ഞാൻ ഈ കൈവെക്കുന്നതെന്ന് മനസ്സിലായോ? അതേ രീതിയിൽ ഒരിക്കൽ ഞാൻ, എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല, ഒരിക്കലും ഞാനൊരു കർഷകനാണ്. വകയാർ വിപണിയിൽ തിരക്കിയാൽ അറിയാം, ഒരു അൻപതിനായിരം കിലോ കാർഷിക സാധനങ്ങൾ നിങ്ങൾക്ക് തിരക്കാം, ഓരോ വർഷവും കൊടുക്കുന്ന ഒരു കർഷകനാണ്. അപ്പം ഞാൻ ഒരു കർഷകനാണെന്നുള്ള രീതിയിൽ ഒരു പ്രാവശ്യം എം എൽ എ ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ രാവിലെ ഭക്ഷണം കഴിക്കാനേ ഞാൻ പാത്രത്തിൽ കൈവെക്കുമ്പം നിങ്ങളെപ്പോലുള്ള ഓരോ കർഷകനെ ഓർക്കും എന്ന് പറഞ്ഞു. പറയാൻ കാര്യം ഞാൻ പറഞ്ഞു, ഒരിക്കൽ ഒന്ന് കണ്ടപ്പോൾ പറഞ്ഞു ഞാൻ ഇതൊക്കെ നിർത്തുക, എന്നെക്കൊണ്ട് ഇത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. പറഞ്ഞില്ല അച്ഛൻ ഒരിക്കലും നിർത്തരുതേ, അതാണ് ഞങ്ങളുടെ എം എൽ എ, കർഷകരുടെ ഒരു എം എൽ എ ആണ്. എൻ്റെ ഈ അറുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഇത്രയും നാൾ ഒരു ജനപ്രതിനിധിയെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഈ ഇത് പറയുന്ന എൻ്റെ അനുഭവത്തിൻ്റെ മനസ്സിൽ നിന്നാണ് പറയുന്നത്, ഇതിനകത്ത് ഒരു കളങ്കങ്ങളുമില്ല. അപ്പോൾ കർഷകരുടെ കൂടെ നിന്നപ്പം അദ്ദേഹത്തെ നിങ്ങളുൾപ്പെടെ ഓരോ ചാനലുകാരുൾപ്പെടെ അദ്ദേഹത്തെ ഇതേ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്ന കാണുന്ന ആ പ്രയാസം കൊണ്ട് പറഞ്ഞു, ഒന്ന് ഓർക്കണം, നിങ്ങൾ പാത്രത്തിൽ കൈവെക്കുമ്പം ഈ കർഷകനെയാ ഓർക്കണം, ഈ കർഷകനെ രക്ഷിക്കുന്ന ഞങ്ങളുടെ എം എൽ എ. ഇതുപോണക്ക് ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. എനിക്കത്രയേ ഉള്ളൂ.